നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് എൻ്റെ വീട്ടിലെ സമ്പത്ത് നിലനിൽക്കാത്തത്? എന്തുകൊണ്ടാണ് എത്ര ശ്രമിച്ചാലും പണം കൈവശം നിൽക്കാത്തത്? എന്തുകൊണ്ടാണ് വീട്ടിൽ എപ്പോഴും കലഹവും അസ്വസ്ഥതയും നിറയുന്നത്? ഇതിൻ്റെ കാരണം പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു സ്ഥലത്താണ്, അതായത് നമ്മുടെ അടുക്കളയിൽ. വാസ്തുശാസ്ത്രത്തിലും ജ്യോതിഷത്തിലും അടുക്കളയെ പറയുന്നത് മഹാലക്ഷ്മിയുടെ വാസസ്ഥലം എന്നാണ്. അടുക്കള ശുദ്ധമായാൽ തന്നെ സമ്പത്ത് വർദ്ധിക്കും, ഐശ്വര്യം നിലനിൽക്കും, കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. പക്ഷേ അടുക്കളയിൽ ചില തെറ്റുകൾ ഉണ്ടെങ്കിൽ മഹാലക്ഷ്മി ദേവി വീട് വിട്ടു പോകുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് അടുക്കളയിൽ ഒരു കാരണവശാലും സൂക്ഷിക്കരുതാത്ത വസ്തുക്കളെക്കുറിച്ചും ജ്യോതിഷപരമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും മഹാലക്ഷ്മി വാസം ഉണ്ടാകാൻ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഒപ്പം ജീവിതം തന്നെ മാറുന്ന വാസ്തുരഹസ്യങ്ങളെക്കുറിച്ചുമാണ്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഈ ഒരു വീഡിയോയ്ക്ക് സാധിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അടുക്കളയുടെ ആത്മീയ പ്രാധാന്യത്തെക്കുറിച്ചാണ്. വാസ്തുശാസ്ത്രം പറയുന്നത് എന്താണ്? അടുക്കള എന്ന് പറയുന്നത് അഗ്നിസ്ഥലമാണ്. അഗ്നി എന്ന് പറയുന്നത് ശക്തിയാണ്. ശക്തി എന്ന് പറയുന്നതാണ് നമ്മുടെ സമ്പത്ത്. അടുക്കള ശരിയായ സ്ഥാനത്തും ശുദ്ധമായും ഉണ്ടെങ്കിൽ മഹാലക്ഷ്മി ദേവി ആ വീട്ടിൽ സ്ഥിരമായിട്ട് വസിക്കും എന്നുള്ളതാണ്. പക്ഷെ അടുക്കള അശുദ്ധമായി കഴിഞ്ഞാൽ ആ വീട്ടിൽ എപ്പോഴും ദാരിദ്ര്യമായിരിക്കും. കടബാധ്യതകൾ കൊണ്ട് ആ വീട്ടിലുള്ളവർക്ക് ഉറങ്ങാൻ സാധിക്കാത്ത സാഹചര്യമായിരിക്കും. രോഗദുരിതങ്ങൾ ആ വീട്ടിലുള്ള ഓരോരുത്തരെയും പിടികൂടും. വീട്ടിലെപ്പോഴും കലഹങ്ങളായിരിക്കും, കുടുംബാംഗങ്ങൾ തമ്മിലുള്ള വഴക്കുകളായിരിക്കും. സാമ്പത്തികമായിട്ട് ഒരു ഉയർച്ചയും ആ വീട്ടിലുണ്ടാവില്ല. എപ്പോഴും സാമ്പത്തിക നഷ്ടം സംഭവിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മൾ അടുക്കളയെ അവഗണിക്കരുത്. മറിച്ച് പ്രാധാന്യത്തോടെ കണ്ടുകൊണ്ട് അവിടെ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി വൃത്തിയോടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് അടുക്കളയിൽ ഒരു കാരണവശാലും സൂക്ഷിക്കാൻ പാടില്ലാത്ത വസ്തുക്കളെ കുറിച്ച് നോക്കാം. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പൊട്ടിയ പാത്രങ്ങളാണ്. പല വീടുകളിലും നമുക്ക് കാണാം പൊട്ടിയ പാത്രങ്ങൾ, വിള്ളൽ വീണ കപ്പ്, തകർന്ന പ്ലേറ്റ്, ഇതൊക്കെ സൂക്ഷിച്ചു വയ്ക്കും. പല വീട്ടമ്മമാരും ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാണിത്.
ഇത് ഇങ്ങനെ സൂക്ഷിച്ചു വയ്ക്കുന്നത്, പൊട്ടിയ പാത്രങ്ങളൊക്കെ സൂക്ഷിച്ചു വയ്ക്കുന്നത് വാസ്തുശാസ്ത്രത്തിലെ വലിയ ദോഷമാണ്. പൊട്ടിയ പാത്രം എന്ന് പറയുന്നത് തന്നെ സാമ്പത്തിക തകർച്ചയെയാണ് സൂചിപ്പിക്കുന്നത്. വിള്ളൽ വീണ പാത്രങ്ങൾ ബന്ധങ്ങളിൽ വിള്ളൽ വീഴാൻ കാരണമാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പൊട്ടിയ പാത്രങ്ങളോ കപ്പുകളോ പ്ലേറ്റുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഉടൻ തന്നെ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഉപയോഗിക്കാത്ത പഴയ സാധനങ്ങൾ, പഴയ മിക്സി, കേടായ സ്റ്റൗ, പ്രവർത്തിക്കാത്ത ഉപകരണങ്ങൾ, ഇവയൊക്കെ പല വീട്ടമ്മമാരും അടുക്കളയിൽ തന്നെ സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്. എന്നാൽ ഇവ അടുക്കളയിൽ സൂക്ഷിക്കുന്നത് വീട്ടിൽ നെഗറ്റീവ് എനർജി കൂടാനായിട്ട് കാരണമാകും. ജ്യോതിഷം പറയുന്നത് തന്നെ നിശ്ചലമായിട്ടുള്ള വസ്തുക്കൾ ദാരിദ്ര്യം വിളിച്ചു വരുത്തും എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അമിതമായിട്ടുള്ള പ്ലാസ്റ്റിക് വസ്തുക്കൾ യൂസ് ചെയ്യുന്നതാണ്. പ്ലാസ്റ്റിക് പാത്രങ്ങൾ വാസ്തുവിൽ നല്ലതല്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് അശുദ്ധ ഊർജമാണ്. സാധ്യമാവുകയാണെങ്കിൽ മൺപാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, ചെമ്പ് പാത്രങ്ങൾ, പിച്ചളപാത്രങ്ങൾ ഇവ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അടുക്കളയിൽ മരിച്ചവരുടെ വസ്തുക്കൾ സൂക്ഷിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. പല വീടുകളിലും കാണുന്ന ഒരു കാഴ്ചയാണ് മരിച്ചവരുടെ പാത്രങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുന്നത്. ചില വീടുകളിൽ എല്ലാവർക്കും ഒരേ പാത്രങ്ങളായിരിക്കും ഉപയോഗിക്കുന്നത്. എന്നിരുന്നാലും ചില വീടുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഇത് എൻ്റെ ഇന്ന ബന്ധു ഉപയോഗിച്ചിരുന്ന പാത്രമായിരുന്നു, അവർ മരിച്ചുപോയി, ഇത് ഞാൻ സൂക്ഷിച്ചു വയ്ക്കുകയാണ്. എന്നാൽ ജ്യോതിഷപരമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതല്ല. കാരണം പഴയ ഊർജം പുതിയ ജീവിതത്തെ തടയും എന്നുള്ളതാണ് ശാസ്ത്രം. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു തെറ്റ് ഒരുപാട് ആളുകൾ ചെയ്യുന്ന ഒരു തെറ്റാണ്, അടുക്കളയിൽ ചൂലും മോപ്പും സൂക്ഷിക്കുന്നത്. ചൂലും മോപ്പും അടുക്കളയിൽ തുറന്നു വയ്ക്കുന്നത് വലിയ ദോഷമാണ്. ഇത് ലക്ഷ്മി ദേവിയുടെ അപമാനം എന്നാണ് വിശ്വാസം. ലക്ഷ്മി ദേവിയെ അപമാനിക്കുന്നതായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ചൂലും മോപ്പും ഒളിപ്പിച്ച സ്ഥലത്ത് സൂക്ഷിക്കണം. അതായത് ഇങ്ങനെ തുറന്നിടുന്ന രീതിയിലായിട്ട് നമ്മൾ വയ്ക്കാൻ പാടില്ല. കൃത്യമായിട്ട് അതിനൊരു സ്ഥാനം കണ്ടെത്തി ആ ഒരു സ്ഥാനത്ത് ഭദ്രമായിട്ടുള്ള രീതിയിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. വൃത്തിയോടുകൂടി സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പലരും കരുതുന്നത് ചൂലായാലും മോപ്പായാലും ഒക്കെ നമ്മുടെ വീട് വൃത്തിയാക്കാനായിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് അല്ലെ? അപ്പോൾ അത് തന്നെ വൃത്തിഹീനമായിട്ട് സൂക്ഷിക്കുന്ന ഒരു സാഹചര്യം കാണാറുണ്ട്. എന്നാൽ നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയെ തുടച്ചു കളയുന്ന ഒരു വസ്തുവാണത്. അതുകൊണ്ട് തന്നെ അതിന് അത്രമേൽ പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വീട്ടിലെ സിങ്കാണ്. അശുദ്ധമായിട്ടുള്ള സിങ്ക് എന്ന് പറയുന്നത് വളരെ വലിയ ദോഷം വിളിച്ചു വരുത്തുന്ന കാര്യമാണ്. സിങ്കിലെ പല വീടുകളിലും എപ്പോഴും പാത്രങ്ങൾ ഇങ്ങനെ കിടക്കുന്നത് കാണാറുണ്ട്. ഇത് വാസ്തുശാസ്ത്രത്തിലെ ദാരിദ്ര്യത്തിന്റെ ലക്ഷണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് സിങ്ക് ശുദ്ധമാക്കാനായിട്ട് എല്ലാ വീട്ടമ്മമാരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. രാത്രി കിടക്കുന്ന സമയത്ത് സിങ്കിലെ പാത്രങ്ങൾ കൂട്ടിയിട്ട് രാവിലെ കഴുകുന്ന ശീലം പല വീട്ടമ്മമാരിലും കാണുന്നുണ്ട്. എന്നാൽ ഇത് തീർത്തും തെറ്റായിട്ടുള്ള മഹാലക്ഷ്മി സാന്നിധ്യം വീട്ടിൽ ഇല്ലാതാക്കുന്ന കാര്യമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക.
ഇനി അടുത്തതായിട്ട് അടുക്കളയിൽ അനാവശ്യ വസ്തുക്കൾ സൂക്ഷിക്കുന്നതാണ്. പഴയ പേപ്പർ, കീറിപ്പോയ സാധനങ്ങൾ, ഉപയോഗമില്ലാത്ത വസ്തുക്കൾ, ഇവയെല്ലാം നെഗറ്റീവ് എനർജി വർദ്ധിപ്പിക്കുന്ന വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം അടുക്കളയിൽ നിന്നും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ജ്യോതിഷപരമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അടുക്കളയുടെ ദിശയാണ്. വാസ്തുശാസ്ത്രം പറയുന്നത് കിഴക്ക്, തെക്ക് കിഴക്ക് ഇവയാണ് അടുക്കളയ്ക്ക് ഏറ്റവും നല്ല ദിശ എന്ന് പറയുന്നത്. തെക്ക് പടിഞ്ഞാറ് ദിശയിൽ അടുക്കളയുണ്ടെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ആ വീട് വിട്ടൊഴിയില്ല എന്നതാണ്. ഇനി അതുപോലെ തന്നെ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം സ്റ്റൗവിന്റെ സ്ഥാനമാണ്, അല്ലെങ്കിൽ അടുപ്പിന്റെ സ്ഥാനമാണ്. സ്റ്റൗ എപ്പോഴും കിഴക്ക് നോക്കി വയ്ക്കണം. അടുക്കളയിൽ നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് കിഴക്ക് മുഖം തിരിഞ്ഞ് നിൽക്കുന്ന രീതിയിലായിരിക്കണം നമ്മുടെ വീട്ടിലുള്ള ആ ഒരു സ്റ്റൗ അല്ലെങ്കിൽ അടുപ്പ് ഇരിക്കേണ്ടത്. ഇത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ലഭിക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വെള്ളത്തിന്റെ സ്ഥാനം, സിങ്ക് സ്റ്റൗവിന് അടുത്ത് വരരുത് എന്നുള്ളതാണ്. കാരണം അഗ്നിയും ജലവും തമ്മിൽ വിരുദ്ധ ഊർജമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും സിങ്കും സ്റ്റൗവും അടുത്തടുത്തായിട്ട് വയ്ക്കാൻ പാടില്ല. ഇനി അടുക്കളയിലെ വെളിച്ചത്തിന്റെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അടുക്കള എപ്പോഴും പ്രകാശമുള്ളതായിരിക്കണം. ഇരുട്ട് നിറഞ്ഞ അടുക്കള തന്നെ ദാരിദ്ര്യത്തിന്റെ സൂചനയായിട്ടാണ് കണക്കാക്കുന്നത്. ഇനി അടുക്കളയിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വസ്തുവാണ് ഉപ്പ് എന്ന് പറയുന്നത്. ജ്യോതിഷത്തിൽ ഉപ്പിന് വലിയ പ്രാധാന്യമാണുള്ളത്. അടുക്കളയിൽ ഒരു കാരണവശാലും ഉപ്പ് തീർന്നു പോകാനായിട്ട് പാടില്ല, അല്ലെങ്കിൽ ഉപ്പുപാത്രം കാലിയാക്കി ഇടാനായിട്ട് പാടില്ല. എപ്പോഴും വീട്ടിൽ ഉപ്പ് തീരുന്നതിന് മുൻപ് തന്നെ പുതിയ പാക്കറ്റ് വാങ്ങിച്ചു വെക്കണം. ഉപ്പ് ഭരണി എപ്പോഴും നിറഞ്ഞിരിക്കണം. ഉപ്പ് തീരുന്നത് സമ്പത്ത് തീരുന്നതിന് സമമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട, എപ്പോഴും നിറഞ്ഞിരിക്കേണ്ട ഒരു വസ്തുവായിട്ട് നമ്മൾ തന്നെ ഉപ്പിനെ കണക്കാക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മി വാസം ഉണ്ടാകാനായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഇതിൽ ഒന്നാമത്തെ കാര്യം ഞാൻ ഇത്രയും സമയം പറഞ്ഞ കാര്യം തന്നെയാണ്, അടുക്കള ശുദ്ധമായിട്ട് സൂക്ഷിക്കുക. മഹാലക്ഷ്മി ദേവിക്ക് ഏറ്റവും ഇഷ്ടം ശുദ്ധിയും ക്രമവുമാണ്. ദിവസവും അടുക്കള പ്രത്യേകം വൃത്തിയാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി അതുപോലെ തന്നെ മഹാലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ദിവസമാണ് വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. വെള്ളിയാഴ്ച ലക്ഷ്മി ദേവിയുടെ ദിനമായിട്ടാണ് കണക്കാക്കുന്നത്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അടുക്കളയിൽ ഒരു ദീപം തെളിയിക്കുന്നത് വളരെ ശ്രേഷ്ഠകരമാണ്. അതുപോലെ തന്നെ ധാന്യങ്ങളുടെ സൂക്ഷിപ്പിലും നമ്മൾ ഒരല്പം ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ അരി, ഗോതമ്പ്, പയർ ഇവയൊക്കെയും ശുദ്ധമായിട്ട് സൂക്ഷിക്കുക. പുഴുക്കളുടെ സാന്നിധ്യം വരാത്ത രീതിയിൽ എപ്പോഴും അതിനെ നന്നായിട്ട് വൃത്തിയാക്കി വയ്ക്കുക. കാരണം പുഴുക്കളുടെ സാന്നിധ്യം ദാരിദ്ര്യത്തിന്റെ ലക്ഷണമായിട്ടാണ് പറയുന്നത്.
ഇനി അതുപോലെ തന്നെ ആഴ്ചയിലൊരിക്കൽ അടുക്കളയിൽ ലക്ഷ്മി ദേവിയെ സ്മരിക്കുന്നതും വളരെ നല്ലതാണ്. ഒരു ചെറിയ പ്രാർത്ഥന പോലും നമ്മുടെ വീട്ടിൽ, നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട മഹാലക്ഷ്മി സാന്നിധ്യം ഉണ്ടാവാനായിട്ട്, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവാനായിട്ട് ചെയ്യേണ്ട ഒരു പ്രാർത്ഥനയാണ് അല്ലെങ്കിൽ ഒരു മന്ത്രമാണ് ഓം ശ്രീം മഹാലക്ഷ്മിയേ നമഃ. ഈ മന്ത്രം നമ്മൾ ദിവസവും അടുക്കളയിലേക്ക് കയറുന്ന സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്ത് വർദ്ധിക്കും എന്നുള്ളതാണ്. ഓം ശ്രീം മഹാലക്ഷ്മിയേ നമഃ. ഈ ഒരു പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച കൊണ്ടുവരും എന്നുള്ളത് തീർച്ചയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ സമ്പത്തില്ല എന്ന് നമ്മൾ ദൈവത്തോട് ചോദിക്കുന്നു. പക്ഷെ നമ്മൾ തന്നെ മഹാലക്ഷ്മി ദേവിയെ വീട്ടിൽ നിന്ന് അകറ്റുന്ന കാര്യങ്ങൾ ചെയ്യുകയാണെന്ന് നമ്മൾ അറിയുന്നില്ല എന്നതാണ് സത്യം. ഇന്ന് മുതൽ നിങ്ങളുടെ അടുക്കള മാറ്റി നോക്കൂ. ചെറിയ മാറ്റങ്ങൾ പോലും വലിയ അനുഗ്രഹങ്ങൾ കൊണ്ടുവരും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.